ഭരണഘടനാ സ്ഥാപനങ്ങളെ സംഘപരിവാർ കേന്ദ്രങ്ങളാക്കാൻ അനുവദിക്കില്ലെന്നും കേരള ഗവർണറുടെ നീക്കം ചെറുത്തു തോൽപ്പിക്കുമെന്നും എ ഐ വൈ എഫ് സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസ്മോൻ പറഞ്ഞു. സി പി ഐ കോഴിക്കോട് ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് എ ഐ വൈ എഫ് ജില്ലാ കമ്മിറ്റി വില്യപ്പള്ളിയിൽ സംഘടിപ്പിച്ച യുവജന സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഭരണഘടനാ സ്ഥാപനങ്ങളെ സംഘപരിവാർ കേന്ദ്രങ്ങളാക്കാൻ അനുവദിക്കില്ലെന്ന് എ ഐ വൈ എഫ് സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസ്മോൻ പറഞ്ഞു. സി പി ഐ കോഴിക്കോട് ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് എ ഐ വൈ എഫ് ജില്ലാ കമ്മിറ്റി വില്യപ്പള്ളിയിൽ സംഘടിപ്പിച്ച യുവജന സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർവകലാശാലകളുടെ ചാൻസലർ പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് ആർ എസ് എസ് അജണ്ട നടപ്പാക്കാനുള്ള കേരള ഗവർണറുടെ നീക്കം ചെറുത്തു തോൽപ്പിക്കുമെന്നും സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ജനാധിപത്യവും അക്കാദമിക് നിലവാരവും തകർത്തുകൊണ്ട് സംഘപരിവാറിന്റെ തിട്ടൂരം നടപ്പാക്കാനുള്ള ശ്രമം അനുവദിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലർ കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലർ ഗവർണറാണ്. അങ്ങനെ ഗവർണറെ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ച് ആ അധികാരം കൊടുത്തിട്ടുള്ളതല്ല ഗവർണർക്ക്. മറിച്ച് കേരളത്തിലെ ഗവൺമെന്റ് പാസാക്കിയിട്ടുള്ള, നിയമസഭ പാസാക്കിയിട്ടുള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കേരള സർവകലാശാലകളുടെ ചാൻസലറായി ഗവർണർ പ്രവർത്തിക്കണമെന്ന് തീരുമാനിച്ചത് കേരള നിയമസഭ പാസാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നാളെ കേരളത്തിന്റെ നിയമസഭ ഐകകണ്ഠേന പാസാക്കുകയാണ്, കേരളത്തിന്റെ സർവകലാശാലകളുടെ ചാൻസലറായി ഗവർണർ പ്രവർത്തിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചാൽ ഗവർണറുടെ അധികാരം അവിടെ വെച്ച് തീരുന്നു. പക്ഷേ ഇപ്പോൾ ഗവർണർ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ചാൻസലർ എന്ന രീതിയിൽ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട ഗവർണർ ഈ കേരളത്തിലെ സർവകലാശാലകളെ തകർക്കുന്നതിന് വേണ്ടി, സംഘപരിവാറിന്റെ ആശയങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി, ആർ എസ് എസിന്റെ അജണ്ടകൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങളുമായി ഗവർണർ മുന്നോട്ട് പോവുകയാണ്. അതിന് ഈ കേരളം ഒരുപക്ഷെ വഴങ്ങിക്കൊടുക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഈ കേരളത്തിലെ വിദ്യാർത്ഥി യുവജന സമൂഹം നടത്തുന്ന ഉജ്ജ്വലമായ ചെറുത്തുനിൽപ്പിലൂടെ ഈ കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ നമുക്കറിയാം, ഗവർണറാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി ഇരുന്നിട്ടുള്ളവരുണ്ടാകും. അങ്ങനെ ദീർഘകാലം, പത്ത് അറുപത് വർഷക്കാലം രാഷ്ട്രീയത്തിൽ കേന്ദ്രമന്ത്രിമാരായി വലിയ ഉയർന്ന സ്ഥാനങ്ങളിലെല്ലാം ഇരുന്ന് പ്രായമാകുന്ന സമയത്ത് പരിണിതപ്രജ്ഞരായിട്ടുള്ള ആൾക്കാരെ ഗവർണർമാരായി തീരുമാനിക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ പരമ്പരാഗതമായിട്ടുള്ളൊരു ശൈലി എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. R S S B J P വന്നതിന് ശേഷം മറ്റു പാർട്ടികളിൽ നിന്ന് മുഖ്യമന്ത്രിമാരെയും മറ്റു പാർട്ടികളിൽ നിന്ന് മുതിർന്ന നേതാക്കന്മാരെയും ബി ജെ പിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു റിക്രൂട്ടിംഗ് ഏജൻസിയായി, ആർ എസ് എസിന്റെ ഏജൻസിയായി ഈ പറയുന്ന ഗവർണർ പദവി മാറിക്കൊണ്ടിരിക്കുകയാണ്.
എ ഐ വൈ എഫ് ജില്ലാ സെക്രട്ടറി അഭിജിത്ത് കോറോത്ത് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സി പി ഐ കോഴിക്കോട് ജില്ലാ secretary K K Balan master, സംസ്ഥാന കൗൺസിൽ അംഗം ടി കെ രാജൻ മാസ്റ്റർ, ജില്ലാ assistant secretary P Gavas, A I Y F സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ശ്രീജിത്ത് മുടപ്പിലായി, സംസ്ഥാന കമ്മിറ്റി അംഗം advocate K P Binoop, N Anusree, ജില്ലാ president Riyas Ahmed, A I S F സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ബി ദർഷിത്, ജില്ലാ സെക്രട്ടറി വൈശാഖ് കല്ലാച്ചി തുടങ്ങിയവർ സംസാരിച്ചു. എ ഐ വൈ എഫ് മണ്ഡലം സെക്രട്ടറി സി കെ ബിജിത് ലാൽ സ്വാഗതവും എൻ എം രാജീവൻ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A, B Com, B B A with hospital administration, B A, B Com, B B A with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.